ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങളുടെ അധ്യക്ഷൻ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ സമാധി ചടങ്ങുകൾ ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിൽ 12:20 ആരംഭിക്കും. സന്യാസി വര്യന്മാരുടെ നേതൃത്വത്തിൽ ആചാരവിധി പ്രകാരമായിട്ടാണ് ചടങ്ങുകൾ നടക്കുക. ആശ്രമത്തിന് സമീപം പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് അഗ്നി സമാധിയായിട്ടാകും ചടങ്ങുകൾ. BJP city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ചെങ്കോട്ടുകോണം ആശ്രമത്തിലെത്തി സ്വാമിജിയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
അദ്ദേഹത്തിൻ്റെ വിയോഗം അപ്രതീക്ഷിതമാണ്. ചേങ്കോട്ടുകോണാശ്രമം സ്വാമി സത്യാനന്ദ സരസ്വതി സ്വാമിയുടെ തിരുവടികളിലെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയ സ്വാമി ബ്രഹ്മപാദാനന്ദയുടെ ജീവിതം ഒരു ആത്മീയ ജീവിതം എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. ഈ ആശ്രമത്തിൻ്റെ സർവതോമുഖമായ നമ്മുടെ സ്വാമിജിയുടെ സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ വിയോഗത്തിന് ശേഷം, സമാധിക്ക് ശേഷം ആശ്രമത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്വാമി ബ്രഹ്മപാദാനന്ദ സ്വാമിജിയുടെ ശരിക്കു പറഞ്ഞാൽ അതൊരു വിടവ് തന്നെയാണ്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സനാതന ധർമ്മ പ്രചരണത്തിന് മുൻകൈ എടുത്ത തിരുവനന്തപുരത്തെ ഒരു പ്രധാന വ്യക്തി ആണ് സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി. അദ്ദേഹത്തിൻ്റെ സമാധി അത് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സമാധി ചടങ്ങുകൾ ആരംഭിക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ, ആരൊക്കെ ആശ്രമത്തിൽ എത്തി?
അനിൽ നമ്പ്യാർ, 12 മണിയോടുകൂടി സമാധിക്കുള്ള ചടങ്ങുകൾ ആരംഭിക്കും. അഗ്നിസമാധിയായിട്ടാണ് സമാധി ചടങ്ങുകൾ നടത്തുന്നത്. ഇപ്പോൾ ഈ സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള വ്യക്തിത്വങ്ങൾ സ്വാമിജിയെ കാണുവാനും പുഷ്പാർച്ചന നടത്തുവാനുമായി സ്വാമിജിയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തുവാനുമായി എത്തിയിട്ടുണ്ട്. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, അതോടൊപ്പം തന്നെ ശാന്തിഗിരി ആശ്രമം മഠാധിപതി ഗുരുരത്നം ജ്ഞാനതപസ്വി തുടങ്ങി നിരവധി പേർ ഇപ്പോൾ ഈ ആശ്രമത്തിലേക്ക് എത്തി ഈ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി. മുൻ സംസ്ഥാന പോലീസ് മേധാവി TP Senkumar, BJP നേതാവ് VV Rajesh തുടങ്ങി തിരുവനന്തപുരം സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ BJPയുടെ തുടങ്ങി നിരവധി പേർ ഇപ്പോൾ ആശ്രമത്തിലെത്തി സ്വാമിജിയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി. ആശ്രമത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്തിപ്പോൾ ഈ പൊതുദർശനം, ഭൗതിക ശരീരത്തിൻ്റെ പൊതുദർശനം, പുഷ്പാർച്ചന നടത്തുവാനും ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാനുമുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു. അവിടെ പൊതുദർശനം തുടരുകയാണ്. 12 മണിയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. അഗ്നിസമാധിയായിട്ടായിരിക്കും സ്വാമിജിയുടെ ഈ സമാധി ചടങ്ങ് നടത്തുക. പ്രത്യേകം സമ്പ്രദായത്തിൽ, അതായത് അഗ്നിസമാധി എന്ന സമ്പ്രദായത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. അതിന് വേദമന്ത്രങ്ങളും ആചാര്യന്മാരും അതുമായി ബന്ധപ്പെട്ട വേദമന്ത്രങ്ങൾ ജപിക്കുകയും ഈ ചടങ്ങുകൾ നിർവഹിക്കുകയും ചെയ്യും. അല്പസമയം കൂടി മാത്രമാണ് ഈ പൊതുദർശനം ഇവിടെ ഉണ്ടാവുക. അതിനുശേഷം ഭൗതിക ശരീരം ശ്രീരാമദാസാശ്രമത്തിന് തൊട്ട് സമീപത്തുള്ള പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പോൾ അതിനുള്ള സമാധി ഒരുക്കുന്നതിനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും സമാധി ചടങ്ങുകൾ, അഗ്നിസമാധി സജ്ജീകരണങ്ങൾ തയ്യാറാക്കുക. സമൂഹത്തിൻ്റെ നാനാതുറയിൽപ്പെട്ട നിരവധി വ്യക്തിത്വങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി, ഹൈന്ദവ ജനതയുടെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിത്വം, പണ്ട് സംസ്കൃതത്തിൽ അപാരമായ പാരഗതം ആണ്. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ മേഖലകളിലൊക്കെ അദ്ദേഹം വ്യക്തിത്വം തെളിയിച്ച അദ്ദേഹം വ്യക്തിത്വം ആണ് സ്വാമി. ഹൈന്ദവ സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനന്തപുരിയിൽ നടക്കുന്ന എല്ലാ സമ്മേളനങ്ങൾക്കും ഹൈന്ദവ സമൂഹത്തിൻ്റെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ചിരുന്നു. സത്യാനന്ദ സരസ്വതി സ്വാമിജികളുടെ സമാധിക്ക് ശേഷം തുടർന്ന് ഹിന്ദു ഹൈന്ദവ മുന്നേറ്റങ്ങൾക്കൊരു നേതൃത്വം സ്വാമി നൽകിയിരുന്നു. ഒട്ടേറെ ക്ഷേത്രങ്ങൾക്ക്, Kerala ത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങൾക്ക് തന്ത്രം നിർവഹിച്ച വ്യക്തിത്വം കൂടിയാണ് സ്വാമിജി. അങ്ങനെ നിരവധി അനവധി മേഖലകളിൽ സ്വാമിജി ഈ ഹൈന്ദവ സമൂഹ മുന്നേറ്റവുമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ചടങ്ങുകൾ ഇവിടെ പുരോഗമിച്ചിരിക്കുകയാണ്. പല നാനാതുറയിൽപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തിത്വങ്ങളിവിടെ എല്ലാം.
ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങളുടെ അധ്യക്ഷൻ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ സമാധി ചടങ്ങുകൾ ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിൽ 12:20 ആരംഭിക്കും. സന്യാസിവര്യന്മാരുടെ നേതൃത്വത്തിൽ ആചാരവിധി പ്രകാരമായിട്ടാണ് ചടങ്ങുകൾ നടക്കുക. ആശ്രമത്തിന് സമീപം പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് അഗ്നിസമാധിയായിട്ടാകും ചടങ്ങുകൾ. BJP city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ചെങ്കോട്ടുകോണം ആശ്രമത്തിലെത്തി സ്വാമിജിയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.